ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ പറയുന്ന പ്രൊമോ അത്യാവശ്യം ചില കണ്ടന്റുകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ്. നാളെയാണ് നമ്മൾ മൊത്തത്തിൽ സീരിയലിൻ്റെ റിവ്യൂ ചെയ്യുന്നത് കേട്ടോ. അങ്ങനൊരു ഡൗട്ട് വേണ്ട, ഇന്ന് രാത്രി ഇട്ടത് തന്നെയാണല്ലോ നാളെ ഇട്ടതെന്ന് ഉള്ളൊരു തോന്നൽ വേണ്ട. ഇന്ന് നമ്മൾ വളരെ ചുരുങ്ങിയ രീതിയിൽ ആ പ്രൊമോ കാണുന്ന രീതിയിൽ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവുള്ളൂ. നാളെയാണ് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തമിഴിൽ നിന്ന് എടുത്തിട്ടാണ് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ തമിഴിൽ നിന്ന് മലയാളത്തിലേക്ക് വരുമ്പോൾ ചെറിയ ചില വ്യത്യാസങ്ങൾ അവിടെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നാളത്തെ വീഡിയോയിലാണ് നമ്മുടെ മലയാളത്തിൽ എന്താണ് വന്നതെന്നുള്ളത് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിൽ ഇഷ്ടക്കേട് വല്ലതുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ എനിക്ക് മനസ്സിലാവുമല്ലോ അങ്ങനെ ചെയ്യുന്നത് വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം നിങ്ങൾക്ക്. അല്ല ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് ഇതാണല്ലോ, അതായത് നമ്മുടെ കൈലാസ് സാറ് പാർവതി ഇൻസൾട്ട് ചെയ്ത തൊഴിലാളികളോട് ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, നിങ്ങൾ പൊയ്ക്കോ, പണി അറിയാത്തവനെ ഒന്നും ഈ യൂണിറ്റിലേക്ക് കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞിട്ട് കരുണാകരനെ ചീത്ത പറയുന്നു. അങ്ങനെ അവരോട് തിരിച്ചു പൊയ്ക്കോളാനായിട്ട് കരുണാകരൻ പറയുകയാണ്. ആ സമയം അരവിന്ദ് ഇതിൽ ഇടപെടുന്നുണ്ട്. കാരണം അരവിന്ദായിട്ട് കൊണ്ടുവന്നേക്കുന്നവന്മാരാണല്ലോ ഇവിടെ നിന്നിട്ട് ഡ്രഗ്സ് കയറ്റുമതി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരവിന്ദ് പറയുന്നുണ്ട്, പാവങ്ങളടാ, അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ, അവന്മാരിവിടെ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ കൈലാസ് പറയുകയാണ്, നോക്ക്, നീയേ പ്രൊഡക്ഷൻ്റെ കാര്യമൊന്നും നോക്കണ്ട, നീ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് മാത്രം നോക്കിയാൽ മതി എന്ന് പറയുമ്പോൾ അരവിന്ദിന് ഒരു ചെറിയ ദേഷ്യം നമ്മുടെ കൈലാസിനോട് തോന്നുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കാൻ പോകുന്നത് മീരയാണ്. മീരയുടെ വീട്ടിൽ നിന്ന് മീരക്ക് കോള് വരാണ്, അച്ഛന് തീരെ വയ്യ മോളെ, വേഗം വരണമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മുടെ മീര ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കുമ്പോൾ അച്ഛന് തീരെ വയ്യ, ക്രിട്ടിക്കലാണെന്ന് പറയുന്നു. അതിനുള്ള പൈസ അറേഞ്ച് ചെയ്യാനായിട്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുകയാണ് മീര. അതേസമയം തന്നെ ഫോണിൽ നിന്ന് വരുന്ന ആപ്പുകൾ അതൊന്നും ഉപയോഗിച്ചിട്ടുള്ള പൈസ തട്ടിപ്പിൽ ഇരയാവരുത് എന്നുള്ള ന്യൂസ് വാർഡനാണെങ്കിൽ TV-യിൽ കാണുമ്പോൾ പെൺപിള്ളേരെയൊക്കെ വിളിച്ചിട്ട് ഇതുപോലുള്ള ആപ്പുകളിൽ നിന്ന് പൈസ എടുക്കരുത്, അത് തട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അടുത്തതായിട്ട് അച്ഛൻ്റെ ചികിത്സയ്ക്കായിട്ടുള്ള പൈസ ഒപ്പിക്കാനായിട്ടുള്ള തത്രപ്പാടിലാണ് നമ്മുടെ മീര. അടുത്തത് നമ്മുടെ പാറുവിനെയാണ് കാണിക്കുന്നത്. പാറു ആണെങ്കിൽ നമ്മുടെ കൈലാസ് കൊടുത്ത ഫോട്ടോ ആയിട്ട് ഹോസ്റ്റലിലേക്ക് വരികയാണ്. ആ സമയത്ത് റെജീനയും അതുപോലെ തന്നെ ആയിഷയും കൂടെ പാറുവിനെ കളിയാക്കാണ്. ഓ കൈലാസ് സാറ് ഇത്രയൊക്കെ ഫോട്ടോ ഒക്കെ തരാൻ മാത്രം നീയും കൈലാസ് സാറും തമ്മിൽ അത്ര വലിയ അടുപ്പമായോ? ദേ നോക്ക്, ഇനി മുതലേ നീ ആ ഗാർമെൻറ്റ്സിലെ തൊഴിലാളിയൊന്നുമല്ല, നീ അവിടുത്തെ മുതലാളിയാവാൻ പോവാണ്, വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവർ കളിയാക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ പാറു പറയുന്നുണ്ട്, എനിക്ക് കൈലാസ് സാറിനോട് യാതൊരു തരത്തിലുള്ള അടുപ്പമൊന്നുമില്ല, കൈലാസ് സാറിന് എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, എനിക്ക് ദൈവത്തെ പോലെയാണ് കൈലാസ് സാറ്, എനിക്കൊരു ജോലി തന്നതും എന്നെ പല സമയങ്ങളിലും രക്ഷിക്കുകയൊക്കെ ചെയ്തത് കാരണം കൈലാസ് സാർ എൻ്റെ മുന്നിൽ ദൈവമാണ്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും സ്ഥാനം എന്താണോ അതാണ് കൈലാസ് സാറിന് ഞാൻ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ കൈലാസ് സാറ് എനിക്ക് ഞാൻ എന്നെ പ്രണയിക്കുകയോ ഞാൻ കൈലാസ് സാറിനെ പ്രണയിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, അതൊക്കെ നിങ്ങളുടെ തോന്നലാണ്, ഇനി അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് പറയരുതെന്ന് പറയാണ്. അടുത്ത സീനിൽ പിന്നെയും കാണിക്കുന്നത് നമ്മുടെ പാറുവിൻ്റെ വീട്ടുകാരെയാണ്. അപ്പോൾ പാറുവിൻ്റെ വീട്ടിൽ ഗുണ്ടകളൊക്കെ വന്നിട്ട് പലിശ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ പ്രശ്നങ്ങളാവുകയാണ്. അപ്പോൾ അത് ചേച്ചി വിളിച്ച് പാറുവിനോട് പറയുകയാണ്, നിനക്ക് സാലറി കിട്ടിയെങ്കിൽ നീ ആ സാലറി ഒന്ന് അയച്ചു തരണം എന്ന് പറയുകയാണ്. അങ്ങനെ പാറുവും പറയുകയാണ്, നാളെ എനിക്ക് സാലറി കിട്ടുമായിരിക്കും, അപ്പം ഞാൻ എന്തായാലും സാലറി അയച്ചു തരാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ സാലറി കിട്ടുന്ന ദിവസം വരുന്നുണ്ട്. പാറുവിന് അങ്ങനെ പെട്ടെന്ന് സാലറി കൊടുക്കുമോ കരുണാകരൻ? ഇല്ല, എല്ലാ തവണത്തെയും പോലെ തന്നെ പാറുവിനായിട്ട് ഭയങ്കരമായിട്ട് ദ്രോഹിച്ചിട്ടൊക്കെയാണ് സാലറി കൊടുക്കുന്നത്. ഈ സാലറി എങ്കിൽ പാറുവിൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോവുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിൽ കൈലാസിനെ പാറുവിനെ കൊല്ലാനായിട്ട് ഗുണ്ടകളെ അരവിന്ദം വിടുന്നു. ആ ഗുണ്ടകളെയൊക്കെ പ്രിയൻ ഒരു പരിധിവരെ അടിച്ചൊതുക്കുന്നു. അതിനുശേഷം ഒരു ഗുണ്ട പാറുവിനെ കൊല്ലാനായിട്ട് അടുത്തെത്തുമ്പോഴത്തേക്കും അവിടേക്ക് കൈലാസ് വന്നിട്ട് ആ ഗുണ്ടകളെ അടിച്ചൊതുക്കുന്നുണ്ട്. അതിനിടയിൽ കൈലാസിനെ നമ്മുടെ അരവിന്ദ് വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ നോക്കുന്നുണ്ട്. വണ്ടി ഇടിച്ച് കൈലാസ് ബോധം കെട്ട് ചോരയിൽ കുളിച്ചെടുക്കുന്ന കൈലാസിനെയും കൊണ്ട് നമ്മുടെ പാറു ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ പാറുവിൻ്റെ കയ്യിലുള്ള പൈസ, അതായത് സാലറി തുക, അത് മൊത്തത്തിൽ കാണാതെ പോകുന്നുണ്ട്. ആ സാലറി തുക കണ്ടു കിട്ടാനായിട്ട് നമ്മുടെ പ്രിയൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇണക്കി ചേർത്തുകൊണ്ടായിരിക്കുള്ളൂ നാളത്തെ എപ്പിസോഡ് വരിക കേട്ടോ. കുറച്ച് കൂടുതൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് ശരിക്കും ഞാൻ കണ്ടിട്ട്, മലയാളത്തിൽ കണ്ടു കഴിഞ്ഞിട്ട് നാളെ ഉച്ചയോടുകൂടി നമ്മൾ റിവ്യൂ ചെയ്ത് ഇടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും കാണാം കേട്ടോ. അപ്പോൾ അതുവരെ ടാറ്റ.